ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ലോട്ടസ് tubers കിട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് tubers ഏതൊക്കെയാണെന്ന് നോക്കാം. അതിന് മുന്നായിട്ട് D T D C courier വഴിയാണ് നമ്മൾ tubers അയക്കുന്നത്. അക്കൗണ്ട് ട്രാൻസാക്ഷനും ഉണ്ട്, ഗൂഗിൾ പേ നമ്പറും ഗൂഗിൾ പേയും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് സൗകര്യം എന്ന് വെച്ചാൽ അതിൽ ചെയ്യുക. ക്യാഷ് അടച്ച് tubers വേണ്ടവർ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ ക്യാഷ് അടച്ച് ട്യൂബർ കൺഫേം ആക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ട്യൂബർ ഇതാ ലക്ഷ്മിയുടെ കുറച്ച് ട്യൂബർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ബഡ് വന്നത് ഈ ഒരു ട്യൂബർ നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കണ്ടില്ലേ, ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ വേറെ ഉണ്ട് കേട്ടോ. ഇതാ രണ്ട് ട്യൂബറുണ്ട് കേട്ടോ ബഡ് വന്നത്. കണ്ടില്ലേ, രണ്ട് ട്യൂബർ ബഡ് ബഡോട് കൂടിയിട്ടുള്ള രണ്ട് ട്യൂബറാണ്. അപ്പോൾ ഇങ്ങനത്തെ ട്യൂബർ വരച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പിടിച്ച് ഫ്ലവർ ആവും കേട്ടോ. അപ്പോൾ രണ്ട് ട്യൂബർ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ ദാ ഇതാണെങ്കിൽ നൂറ് രൂപ, ഇതാണെങ്കിൽ അൻപത് രൂപ, ഇതും നൂറ് രൂപയ്ക്കാണ് കേട്ടോ. ഇതും നൂറ് രൂപ. അപ്പോൾ ഒരു മൂന്ന് ഇതാ നാലെണ്ണം നൂറ്, രണ്ട് രണ്ട് നാലെണ്ണം നാലെണ്ണം അല്ല കേട്ടോ, അതായത് ആ നാലെണ്ണം നൂറ്, ഒരെണ്ണം അൻപത്, രണ്ടെണ്ണം ഇരുന്നൂറ് കേട്ടോ. അത്രയാണ് ലക്ഷ്മിയുടെ ട്യൂബറുള്ളത് കേട്ടോ. റാണി റെഡിൻ്റെ ഒരു ട്യൂബറുണ്ട് കേട്ടോ. അതാ റണ്ണറൊക്കെ ഓടിയ ഒരു ട്യൂബർ നമ്മൾ ഇതാ നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. റണ്ണർ ഓടിയ ട്യൂബറാണ്, നൂറ്റി അൻപത് രൂപ, റാണി റെഡാണ് കേട്ടോ. പിന്നെ തമോടെ ഒത്തിരി tubers നമുക്കുണ്ട്. അൻപത് തുടങ്ങിയാണ് കേട്ടോ സ്റ്റാർട്ടിങ് വരുന്നത്. അതാ ഈ ഒരു ടൈപ്പൊക്കെ ആണെങ്കിൽ നൂറ്റി മുപ്പത് രൂപ. പിന്നെ ദാ ഈ ഒരു വലിയ ട്യൂബറിന് ഇരുന്നൂറ്റി അൻപത് രൂപ കേട്ടോ. അതിവിടെ ഗ്രോട്ടിപ്പ് പൊട്ടിയിട്ടുണ്ട്, പക്ഷേ ഈ സൈഡിലൊക്കെ ഇഷ്ടം പോലെ ഗ്രോട്ടിപ്പുകളുണ്ട്. ഇരുന്നൂറ്റി അൻപത്. ദാ ഇതും ഇതാണെങ്കിൽ വലിയ ട്യൂബർ മുന്നൂറ് രൂപ കേട്ടോ. മുന്നൂറ്, ഇരുന്നൂറ്റൻപത്. ദാ ഇതാണെങ്കിൽ ഇരുന്നൂറ്, പിന്നെ അൻപതുണ്ട് കേട്ടോ. ഒത്തിരി ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാത്തിൻ്റെയും കൂടി എടുത്ത് വരുമ്പോൾ ഒത്തിരി വീഡിയോ ലെങ്ത് ആവും. ദാ അൻപത് തുടങ്ങി മുന്നൂറ് രൂപയാണ് താമോ സ്റ്റാർട്ട് താമോയുടെ ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. താമോ ആണ്, റാണി റെഡ് ഒരെണ്ണമാണ് ഉള്ളത് കേട്ടോ. ഇത് റെഡ് സ്കൈ സ്കാനറിൻ്റെ ആ രണ്ട് ട്യൂബറും കൂടെ ബാക്കിയുണ്ട് കേട്ടോ. രണ്ട് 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 ട്യൂബറാണ് ബാക്കിയുള്ളത്. നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ. നല്ല റെഡ് കളർ ഫ്ലവറാണ്, ഒരു ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. റെഡ് സ്കൈ സ്കാനർ നല്ല റെഡ് കളറിൽ സിംഗിൾ പെറ്റലായിട്ടുള്ള നല്ല അടിപൊളി ട്യൂബറാണ്. അപ്പോൾ രണ്ട് ട്യൂബറുണ്ട്, നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അത് ഡ്രോപ്പ് ബ്ലഡിൻ്റെ രണ്ട് ട്യൂബറുണ്ട്, നൂറ്റി അൻപത് നൂറ്. അപ്പോൾ ഒരെണ്ണം നൂറ്റി അൻപത്, ഒരെണ്ണം നൂറ്, ആ ഒരു റേറ്റിലാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതാണെങ്കിൽ അൻപത് രൂപ കേട്ടോ. ഡ്രോപ്പ് ബ്ലഡിൻ്റെ ട്യൂബറും കൊടുക്കാനുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെയാണ്, ഒരു മൂന്നെണ്ണം ബാലൻസ് ഉണ്ട്. അപ്പോൾ അതും വേണ്ടവർ പറയാം. ഡ്രോപ്പ് ബ്ലഡും ഒരു റെഡ് കളറ് ഫ്ലവറാണ് കേട്ടോ. അടുത്തത് പിങ്ക് ക്ലൗഡിൻ്റെ കുറേ അധികം tubers കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിങ്ക് ക്ലൗഡിൻ്റെ ഇതാ ഈ ഒരു വലിയ ട്യൂബറൊക്കെ നമ്മൾ നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അതാ ഇവിടെയും നമുക്ക് വേണമെങ്കിൽ മുറിച്ച് വെക്കാം. അപ്പോൾ ഈ ഒരു ട്യൂബർ നൂറ്റി അൻപത്. പിന്നെ അതാ ചെറിയ ഇതുപോലെ റണ്ണറുണ്ട് കേട്ടോ. അതാ ഇതൊരു ഇതൊരു റണ്ണർ ടൈപ്പാണ്, അൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് നോക്കിയിട്ട് വാങ്ങിച്ചാൽ മതി കേട്ടോ, പിടിപ്പിക്കാൻ പറ്റുന്നവർ. പിന്നെ ഇതാ ഇതാണെങ്കിൽ നൂറ് രൂപ.
അപ്പോൾ ഇതാണെങ്കിൽ അൻപത് രൂപ. ഇതൊക്കെ ഇതാണ് കേട്ടോ അൻപത് രൂപയുടെ ട്യൂബർ. പിന്നെ അതാ വലിയ ട്യൂബറുണ്ട്. ഇതാണെങ്കിൽ ഇത് നൂറാണല്ലോ കേട്ടോ. കാരണം ഇവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചാൽ മാത്രമേ ഗ്രോട്ടിപ്പുകൾ വരൂ. അപ്പോൾ ഇത് നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ പിന്നെ ഒരു വലിയ ട്യൂബർ ഇതാ ഇതാണെങ്കിൽ ഇരുന്നൂറ് രൂപ കേട്ടോ. ഇരുന്നൂറ് രൂപയുടെ ട്യൂബറാണ്. ഇതാണ് കേട്ടോ, അതാ വലിയതാണ് ഇരുന്നൂറ്. അപ്പം അൻപത് തുടങ്ങി ഇരുന്നൂറ് രൂപയാണ് പിങ്ക് ക്ലൗഡ് റേറ്റ് വരുന്നത്. അപ്പം ഇതും ആവശ്യമുള്ളവർ പറയാം കേട്ടോ. ഇത് ഫോറിനറിൻ്റെ ട്യൂബറാണ്. ഫോറിനറിൻ്റെ ട്യൂബർ അൻപത് നൂറ് ആ ഒരു റേറ്റിലാണ്. ഫോറിനർ വൈറ്റ് കളർ ഒരു ബൗൾ ലോട്ടസ് തന്നെയാണ് കേട്ടോ. പിന്നെ ദാ പിന്നെ ദാ ഇതൊരു നമുക്ക് ഐഡിയ അറിയാത്തൊരു ട്യൂബറാണ്. പക്ഷെ ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മിംഗ്ലു ആണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അതാ ബഡ് വന്നിട്ടുണ്ട്. അപ്പോൾ മിംഗ്ലു ആണ്, മിംഗ്ലുവിൻ്റെ പാത്രമായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഇതാ പിങ്ക് കളറിലൊരു ഫ്ലവർ ബഡാണ് വരുന്നത്. അപ്പോൾ ഇതിന് നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ ഫോറിനർ അൻപത് നൂറ് ഒരു ബൗൾ ലോട്ടസ് ആണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ട്യൂബറിനൊക്കെ ഇത്രയും വലിപ്പം തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അതുപോലെ ഇതും ഒരു ബൗൾ ലോട്ടസ് ആണ്, ലേഡി ബിങ്കിലി. അപ്പോൾ ഇതും ഇതാ ഇതൊക്കെയാണെങ്കിൽ അമ്പത്, ഇതൊക്കെയാണ് ഇതാ അൻപത് രൂപയുടെ ട്യൂബർ ഇതാണ് കേട്ടോ. അൻപത് നൂറ് നൂറ്റമ്പത് നൂറ്റി അൻപത് ആ ഒരു റേറ്റിൽ. പിന്നെ ഇരുന്നൂറിൻ്റെ ഒരെണ്ണം ഉണ്ട് കേട്ടോ. ഇതാണെങ്കിൽ ലേഡി പിങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്ക്. അപ്പോൾ അൻപത് നൂറ് നൂറ്റൻപത് നൂറ്റി എൺപത് ഇരുന്നൂറ് ആ ഒരു റേറ്റിലാണ്. പലതിനും ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ഒത്തിരി ലെങ്ത് ആവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള റേറ്റിനുള്ളത് ഉണ്ടാവും. അപ്പോൾ അത് പറയാം കേട്ടോ. കാവേരിയാണ്. കാവേരിയുടെ അതുപോലെ ഒത്തിരി tubers വന്നിട്ടുണ്ട്. അപ്പോൾ അൻപതിൻ്റെ ഒരെണ്ണം രണ്ടെണ്ണം ഒക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അതുകൊണ്ടില്ലേ, ഇതൊക്കെയാണ് അൻപതിൻ്റെ കേട്ടോ. അൻപതിൻ്റെ ട്യൂബർ വാങ്ങിക്കുന്നവർ നോക്കുക. ഇത് ഒരെണ്ണമായിട്ട് വാങ്ങിക്കുമ്പോൾ ഞാൻ എനിക്ക് പാക്ക് ചെയ്യാനും നിങ്ങൾക്ക് കുറേ ചാർജും നഷ്ടമാണ്. അപ്പം ഈ അൻപതിൻ്റെ ഒക്കെ ചോദിക്കുന്നവർ ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ ഒരുമിച്ച് വാങ്ങാൻ ശ്രമിക്കുക കേട്ടോ. ഒരെണ്ണം അൻപതിൻ്റെ ആയിട്ട് ആരും ചോദിക്കരുത്. ഇതൊക്കെയാണെങ്കിൽ നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. വലിയ ട്യൂബറിന് നൂറ്റി എൺപത് കേട്ടോ. കാവേരിയുടെ ഏറ്റവും വലിയ ട്യൂബർ നൂറ്റി എൺപത്. ഇതാ ഇതൊക്കെയാണെങ്കിൽ നൂറ്റി അൻപത്, എന്നാണെങ്കിൽ നൂറ്റി അൻപത്, നൂറ്റി മുപ്പത്, അൻപത് ആ ഒരു റേറ്റിൽ. അപ്പം അപ്പോൾ എല്ലാ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാണ്, നിങ്ങൾക്ക് ആവശ്യമുള്ള റേറ്റ് പറയാം കേട്ടോ. അമരിപ്പിയോണിയാണ്. അമരിപ്പിയോണിയുടെ വലിയ ട്യൂബർ നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ വാങ്ങിക്കുന്നവർ കുഞ്ഞ് അൻപതിൻ്റെ ട്യൂബർ വാങ്ങിക്കാതെ ഇതുപോലെ വലിയ ട്യൂബർ ചെറിയ വിലയ്ക്ക് വാങ്ങി വെച്ച് പരീക്ഷിച്ചോളൂ കേട്ടോ. നൂറ്റി അൻപതിനാണ് അമരിപ്പിയോണിയുടെ വലിയ ട്യൂബർ കൊടുക്കുന്നത്. നൂറിൻ്റെ ഒരെണ്ണം ഉണ്ട് കേട്ടോ. ഫിലിപ്പിൻ്റെ ഒരു വലിയ ട്യൂബർ ബാലൻസ് ഉണ്ട്. എന്നാൽ നൂറ്റി എൺപത് രൂപയ്ക്കാണ് റെഡ് ഫിലിപ്പിൻ്റെ ഈ ഒരു വലിയ ട്യൂബർ കൊടുക്കുന്നത്. അപ്പോൾ റെഡ് ഫിലിപ്പ് വേണ്ടവർ പറഞ്ഞോളൂ. അതുപോലെ റെഡ് പിയോണിയുടെയും ഒരു വലിയ ട്യൂബറുണ്ട്. ഈ വലിയ ട്യൂബർ നമ്മൾ നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നൂറ്റി അൻപതാണ് റെഡ് പിയോണി. പിന്നെ ദാ ഇത് പിന്നെ ഇതും തമോയുടെ ട്യൂബറാണ് കേട്ടോ. തമോ ദാ ഇതൊക്കെ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. തമോ ആണ് കേട്ടോ. ചേടെ രണ്ട് ട്യൂബറുണ്ട്. ഇത് നൂറ്റൻപത്, ഇത് ഇരുന്നൂറ് കേട്ടോ. രണ്ട് ട്യൂബറുണ്ട് കേട്ടോ. പുച്ചയുടെ ബാലൻസ് ഒരെണ്ണം സെയിലായി കിടക്കുന്നതാണ് കേട്ടോ. വലിയ ട്യൂബർ സെയിലായതാണ്. ഇതാണെങ്കിൽ ഇരുന്നൂറ്, നൂറ്റൻപത് കേട്ടോ. ബുച്ചയാണ് കേട്ടോ. രണ്ട് ട്യൂബറുണ്ട്. ആണെങ്കിൽ വൈറ്റ് പഫാണ്. വൈറ്റ് പഫിൻ്റെ ചെറിയ ചെറിയ ഇതാ ചെറിയ ചെറിയ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഒരെണ്ണം മാത്രമാണോ, രണ്ടെണ്ണം മാത്രമാണോ നൂറ്റി മുപ്പത്, ബാക്കി നൂറ് രൂപ. പിന്നെ ഇത് ഇത് ഇതൊക്കെയാണെങ്കിൽ റണ്ണർ ടൈപ്പ് ഉള്ളതൊക്കെയാണെങ്കിൽ അൻപത് കേട്ടോ. അൻപത്, നൂറ്, നൂറ്റി മുപ്പത് ആ ഒരു റേറ്റിലാണ് വൈറ്റ് പഫ് കൊടുക്കുന്നത് കേട്ടോ. ഒരു എന്താ പറയുക, ഐഡിയ അറിയില്ല, കറക്റ്റായിട്ട് അറിയില്ല. അഫക്ഷൻ സിക്സ്റ്റീൻ ആണെന്നാണ് അവർക്ക് തോന്നുന്നത് കേട്ടോ. പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കാം. അപ്പോൾ ട്യൂബർ കണ്ടിട്ട് ഒരു ബൗൾ ലോട്ടസിൻ്റെ ആ ഒരു ട്യൂബർ ഇതുണ്ട്. ഫ്ലവർ പിക്കും കണ്ടിട്ട് അഫക്ഷൻ സിക്സ്റ്റീൻ ആണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതിൻ്റെയും കുറേ ട്യൂബർ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ ഇതാ അഫക്ഷൻ ഈ ബൗൾ ലോട്ടസിൻ്റെ ഒക്കെ ട്യൂബറിനൊന്നും അധികം വലിപ്പം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അൻപത് നൂറ് ആ ഒരു റേറ്റിലാണ് അഫക്ഷൻ സിക്സ്റ്റീൻ്റെ ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. അഫക്ഷൻ സിക്സ്റ്റീൻ ആണെന്നാണ് ഫ്ലവർ പിക്ക് കണ്ടിട്ട് തോന്നുന്നത്. അവർ കറക്റ്റായിട്ട് ഐഡിയ അറിയില്ല. എന്തായാലും ഇതിലുണ്ടായ ഫ്ലവറിൻ്റെ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും ട്യൂബറാണ് ഇന്നിപ്പോൾ സെയിലിനായിട്ട് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് എല്ലാ പതിവ് പോലെ നമ്മൾ എല്ലാ എല്ലാ ആഴ്ചയിലും ലാസ്റ്റത്തെ ദിവസം വീഡിയോയിൽ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്ന എന്താ പറയുക ഗിഫ്റ്റ്, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞില്ല. വീഡിയോ മുഴുവനായിട്ട് എത്ര പേര് കാണുമെന്ന് അറിയണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആദ്യമേ തന്നെ പറയാതിരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് അടുത്ത ആഴ്ചയിലേക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന കാര്യങ്ങൾ നോക്കാം. ഇന്ന് ഞാൻ രണ്ട് ഫ്ലവർ പിക്ക്, ഒരു ഫ്ലവർ പിക്കും ഒരു ബഡും കാണിക്കും കേട്ടോ. അപ്പോൾ അത് ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക. അതിൽ നിന്ന് രണ്ട് പേരെ സെലക്ട് ചെയ്തിട്ടാണ് നമ്മൾ അടുത്ത പ്രാവശ്യം ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഈ പ്രാവശ്യം കൂടി നമ്മൾ രണ്ട് പേർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒന്ന് നമ്മൾ എല്ലാ ആഴ്ചയിലും കൊടുക്കാമെന്ന് പറഞ്ഞ ആ ഒരു ഗിഫ്റ്റും ഒന്ന് നമ്മൾക്ക് യൂട്യൂബ് മണി കിട്ടിയത് പ്രമാണിച്ചുള്ള സന്തോഷത്തിന് ഞാൻ എന്താ പറയുക ഒരു എക്സ്ട്രാ ആയിട്ട് കൊടുക്കുന്നൊരു ഗിഫ്റ്റാണ് കേട്ടോ. എൻ്റെ യൂട്യൂബ് മണി കിട്ടാൻ കാരണം നിങ്ങളാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് അതിനൊരു പ്രമാണിച്ച് എനിക്കൊരു സന്തോഷം, എൻ്റെ സന്തോഷത്തിന് ഞാൻ നിങ്ങൾക്ക് തരുന്നൊരു ഗിഫ്റ്റാണ് എക്സ്ട്രാ. അങ്ങനെ രണ്ട് പേർക്ക് ആണ് ഇപ്രാവശ്യം നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇതിൽ ഐഡൻറ്റിഫൈ ചെയ്ത് പറയാം. അതുപോലെ തന്നെ അടുത്ത വ്യാഴാഴ്ച പതിനൊന്ന് മണി പന്ത്രണ്ട് മണി വരെ ആയിരിക്കും നമ്മൾക്ക് കമൻറ്റ് ഇടാം കേട്ടോ. കറക്റ്റായിട്ട് ഐഡിയ ഏതാണെന്ന് വെച്ചാൽ കമൻറ്റ് ഇടുക. കമൻറ്റിൽ നിന്ന് ശരി ഉത്തരം അയക്കുന്ന രണ്ട് പേരെ സെലക്ട് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുക. ഇനിയിപ്പോൾ ഒന്നിൽ കൂടുതൽ ആൾക്കാർ ശരി ഉത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ നമ്മൾ നറുക്കെടുത്തിട്ടായിരിക്കും കൊടുക്കുക. പിന്നെ നമ്മൾ ഇന്നത്തെ സെയിലിനുള്ള ഇതുകളെല്ലാം D T D C courier വഴിയാണ് അയക്കുന്നത്. ഗൂഗിൾ പേ അക്കൗണ്ട് ട്രാൻസാക്ഷനും ഉണ്ട്. പിന്നെന്താ, ലോട്ടസിൻ്റെ ട്യൂബറായിരിക്കും കേട്ടോ നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ ആ സമയത്ത് അവൈലബിൾ ആയിട്ടുള്ള ലോട്ടസിൻ്റെ ട്യൂബറായിരിക്കും. എന്തായാലും എന്തായാലും നിങ്ങളോട് ഒന്ന് പറയൂ കേട്ടോ, ഞാൻ ഇന്നതാണ് അയക്കുന്നത് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അന്നേരം പറയാം. ഏതാണോ എൻ്റെ കയ്യിലുള്ളത് അതായിരിക്കും ഞാൻ തരാം ലോട്ടസിൻ്റെ tubers. അപ്പോൾ അത്രേ ഉള്ളൂ. ഇനി നമുക്ക് ഏതാണ് ഐഡൻറ്റി ഏതാ ട്യൂബറാണ് നിങ്ങൾ അല്ല ഏത് ഫ്ലവറും ബഡുമാണ് ഐഡൻറ്റിഫൈ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം കേട്ടോ.
ഈ ഈ ഒരു ഫ്ലവറാണ് ഫസ്റ്റ് കാണിക്കുന്നത്. ഇത് ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക. ഈ ഫ്ലവർ പിക്ക്, ഈ കാണിക്കുന്ന ഫ്ലവർ ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക കേട്ടോ. ഇനി ഒരു ബഡും കൂടിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അത് കാണിച്ചു തരാം. അപ്പോൾ ബഡ് കാണിക്കുന്നത് ഇതാണ്. അപ്പോൾ ആ ഒരു ഫ്ലവറും ഈ ഒരു ബഡുമാണ് ഇപ്രാവശ്യത്തെ നിങ്ങളുടെ നിങ്ങൾക്ക് തരുന്ന ടാസ്ക്. ഇതിൽ കറക്റ്റായിട്ട് ഉത്തരം പറയുന്ന രണ്ടുപേരെ സെലക്ട് ചെയ്തിട്ട് നമ്മളൊരു ലോട്ടസിൻ്റെ ട്യൂബറായിരിക്കും, നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ലോട്ടസിൻ്റെ ട്യൂബറായിരിക്കും നമ്മൾ ഗിഫ്റ്റായിട്ട് തരുന്നത്. അടുത്ത വ്യാഴാഴ്ച വരെയാണ്, വ്യാഴാഴ്ച പന്ത്രണ്ട് മണി വരെയാണ് ഇതിൻ്റെ സമയം. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം കേട്ടോ.